ആന്ധ്രാപ്രദേശിൽ ഇനി മുതൽ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര. സംസ്ഥാന വ്യാപകമായി വനിതകൾക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ചുകൊണ്ടുള്ള Stree Shakti പദ്ധതി മുഖ്യമന്ത്രി Chandrababu Naidu ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിക്കൊപ്പം ഉപമുഖ്യമന്ത്രി Pawan Kalyan, IT മന്ത്രി നരാ ലോകേഷ് എന്നിവർ സ്ത്രീകൾക്കൊപ്പം ഉദ്ഘാടന യാത്രയിൽ പങ്കെടുത്തു. ആന്ധ്രാപ്രദേശ് സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും 0 നിരക്കുള്ള പ്രത്യേക ടിക്കറ്റുകളാവും നൽകുക. റീഇംബേഴ്സ്മെന്റിനായി APSRTC ഈ ടിക്കറ്റുകൾ സർക്കാരിന് സമർപ്പിക്കും. ആന്ധ്രാപ്രദേശിൽ താമസിക്കുന്നവർക്ക് മാത്രമാണ് സൗജന്യ ബസ് യാത്ര ലഭ്യമാവുക. തിരിച്ചറിയൽ രേഖ ബസ് കണ്ടക്ടറെ കാണിക്കണം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ TDP നേതൃത്വത്തിലുള്ള NDA സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര എന്നുള്ളത്. പ്രതിവർഷം 1942 കോടി രൂപയാണ് പദ്ധതി ചെലവായി കണക്കാക്കുന്നത്. അതേസമയം Palle Velugu, ultra Palle Velugu, city ordinary, metro express, express സർവീസുകൾക്ക് മാത്രമാണ് സൗജന്യ യാത്ര ലഭ്യമാവുക. നോൺ സ്റ്റോപ്പ് സർവീസുകൾ, അന്തർ സംസ്ഥാന സർവീസുകൾ, കോൺടാക്ട് കാരേജുകൾ, ചാർട്ടേഡ് സർവീസുകൾ, പാക്കേജ് ടൂറുകൾ, Saptagiri express, ultra deluxe, super luxury, star liner, air conditioned ബസ്സുകൾ എന്നിവയ്ക്ക് സൗജന്യ ബസ് യാത്ര ലഭ്യമാവുന്നതല്ല. നേരത്തെ തമിഴ്നാടും കർണാടകയും സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ചുകൊണ്ടുള്ള പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അതേസമയം തമിഴ്നാട്ടിലും സമാനമായ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. വനിതകൾക്ക് സൗജന്യ ബസ് യാത്ര അനുവദിക്കുന്ന ശക്തി പദ്ധതി 2 വർഷം പിന്നിട്ടപ്പോൾ ഇതിനായി സർക്കാരിന് ചെലവായത് 11,994 കോടി രൂപയാണ്. 2023 ജൂൺ 11 മുതൽ ഈ വർഷം ജൂൺ 11 വരെ 474.82 കോടി സൗജന്യ യാത്രകളാണ് KSRTC അടക്കം 4 ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾ അനുവദിച്ചത്. 4 കോർപ്പറേഷനുകളിൽ യാത്ര ചെയ്ത പകുതിയിൽ കൂടുതൽ പേരും സൗജന്യ യാത്ര ഉപയോഗപ്പെടുത്തിയ വനിതകളായിരുന്നു. പ്രീമിയം ബസ്സുകളിൽ ഒഴികെ മറ്റെല്ലാ സർക്കാർ ബസ്സുകളിലും സ്ത്രീകൾക്ക് യാത്ര സൗജന്യവുമാണ്. Karnataka State Road Transport Corporation, Bengaluru Metropolitan Transport Corporation, Kalyana Karnataka Road Transport Corporation, North West Karnataka Road Transport Corporation എന്നീ 4 കോർപ്പറേഷനുകളുമായി 24,500 ബസ് സർവീസുകളാണ് നടത്തുന്നത്. ഇതിൽ 20,500 ബസ്സുകളിലും സ്ത്രീകൾക്ക് സൗജന്യ യാത്ര അനുവദിച്ചിട്ടുണ്ട്. 2 വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ സൗജന്യ യാത്രാ സേവനം നൽകിയത് ബംഗളൂരു നഗരത്തിൽ സർവീസ് നടത്തുന്ന BMTC ആണ്. വനിതകൾ 150 കോടി സൗജന്യ യാത്രകളാണ് BMTC ബസ്സുകളിൽ നടത്തിയത്. NWKRTC 111 കോടി യാത്രകളും KKRTC 68 കോടി യാത്രകളും സൗജന്യമായി അനുവദിച്ചു. ടിക്കറ്റ് വില കണക്കാക്കുമ്പോൾ KSRTC ആണ് ഏറ്റവും മുന്നിൽ. ദീർഘദൂര സർവീസ് നടത്തുന്ന KSRTCയിൽ 4,556 കോടി രൂപയുടെ യാത്ര സൗജന്യമായിരുന്നു. NWKRTC നൽകിയത് 2,968 കോടി രൂപയുടെ യാത്രയും KKRTC 2,408 കോടി രൂപയുടെയും BMTC 2,061 കോടി രൂപയുടെയും യാത്ര സൗജന്യമായി നൽകി. കോൺഗ്രസിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ശക്തി പദ്ധതി. തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലും സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഡൽഹിയിൽ പുതിയ നീക്കം സർക്കാർ നടത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർമാർക്കും ഏർപ്പെടുത്തിയ സൗജന്യ ബസ് യാത്രാ കാർഡായ പിങ്ക് ടിക്കറ്റിന് പകരം സഹേലി യാത്രാ കാർഡ് അവതരിപ്പിച്ച് ഡൽഹി ഗതാഗത വകുപ്പും രംഗത്തെത്തിയിരുന്നു. സൗജന്യം ഡൽഹി യാത്രക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.